കുറച്ച് ബാക്കിൽ നിൽക്കുക. പാറുവിനെ ഞാൻ റെഡി.
Mommy?
ഉരി അടിച്ച് റെഡി ആയിക്കോളൂട്ടാ.
പെയിന്റായി.
അതല്ല, അതുകൊണ്ടിട്ടാ നീ കേട്ടില്ല.
Akkus?
പിന്നെ എന്താ
ഒരു കുത്തിട്ട് കൊടുക്കുക വെള്ളയുടെ അടിയില്, വെള്ളയുടെ അടിയില്.
അടിയിലാ?
വെള്ളയുടെ നടുക്ക് അതായത് ഒരു കുത്തവളി താഴെ ഇത്ര ബലം കിട്ടില്ല അവളെ. അപ്പൊ അവള് ഇരിക്കില്ല.
ഓക്കെ.
ഒരെണ്ണം മതിയല്ലേ? ഒരെണ്ണം മതിയേ? മൂന്നെണ്ണം വേണോ?
ഓ.
അതല്ലടി, ഇവിടെ ഇവിടെ ഇവിടെ.
ആ, ഇവിടെ ഇട്ടോ.
അക്കു ഇങ്ങോട്ട് നോക്കിയേ.
മതി, ഒരു കുത്ത് മതിയേ? ഒരു കുത്ത് മതി. മൂന്ന് കുത്തിട്ട് കൊടുക്കണേ. ഈ രണ്ട്
അടുപ്പിന്റെ പോലത്തെ.
വായ തിന്നാളതല്ല.
വേണ്ട വേണ്ട. പിന്നെ അത് സമാധാനിക്കും.
കമ്മലില്ല.
കമ്മല് വേണം.
അതിന്റെ വെള്ള ഞാൻ പറഞ്ഞ സ്ഥലം മനസ്സിലായത് ഇവിടെ.
അക്കൂല്ലേ?
സർവാനും തരുമോ? സർവാനും സൈഡിലേക്ക് വെച്ച് പറ്റും.
പാറുത് എന്താ വെച്ചിട്ട് ഇത് വള്ളി കേറുന്നില്ലല്ലോ.
എന്താ നോക്കിയേ?
ശരിക്കൊരു കൃഷ്ണനായി.
പിള്ളേര് ഡ്രസ് മാറി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് പറഞ്ഞ പോലെ നമ്മൾ വിചാരിച്ച പോലെ അല്ല.
അച്ഛൻ തന്നെ വിചാരിച്ചിട്ടില്ല. അച്ഛൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല.
വലിയ താല്പര്യമില്ല.
ലുക്കായി. പക്ഷെ
അക്കു കണ്ടില്ല, അക്കു മാറി പേട്ടയായി.
ഞാന് പക്ഷെ അക്കുവിന്റെ ഈ സാധനം സ്പെഷ്യൽ
തലക്കിട്ട്
ഇത് കോമണാ.
ആ, ഈ തലക്കിട്ട്. ഏയ്, ചിഹ്നം വിളിക്കില്ല മോളെ.
ഇങ്ങനെ ഇട്ടിട്ട് അങ്ങനെ ഇത് സ്പെഷ്യലായിട്ട് പോകുന്ന സാധനം ഓറഞ്ച്. ഇവന്റെ പാന്റിന് പൊളിയൊന്നുമില്ല അല്ലേ? വലിയ കുട്ടികളുടെ ഇവറ്റകള്
ഇവിടെ കുറെ ഫോട്ടോ എടുത്ത് വെച്ചാ മതിയേ.
വീഡിയോ ഓൺ ആക്കിയില്ല. വരട്ടെ. പാറുക്കുട്ടാ, അച്ചു, അച്ചു, അച്ഛന്, അച്ഛന്.
അക്കു ഇങ്ങോട്ട് നോക്കി. അച്ചു. പാറു,
പാറുവിന് ഷാളിട്ട് കൊടുക്കേ.
പാറുവിന് ഷാളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അക്കു.
വേണ്ട. ശരി.
പൈസ എടുത്തില്ലേ? ആ, ഇനി അടുത്ത ഫോട്ടോ ഷൂട്ട്. Bye bye.
ഉം, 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 ഉം. കുറച്ചുകൂടി ഇട്ട് കൊടുക്ക്. കൃഷ്ണ, കള്ള കൃഷ്ണ. അച്ചു, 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 അച്ചു. ആ, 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 ഏ, ആ, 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 ആ. കുഞ്ഞൊന്ന് മാറുന്നടേ. എന്റെ പേഴ്സിന്ന്, അതിന്റെ പേഴ്സിന്ന് കുറച്ച് പൈസ എടുത്തിട്ട് വന്നേ കുഞ്ഞോ.
റെഡിയാ? ആ പാ.
കുയ് കുയ്.
സത്യം പറഞ്ഞാൽ ഹൈലൈറ്റ് അക്കൂട്ടാ. അക്കുന് മറ്റേ ഇതൊക്കെ ചെയ്തപ്പോ, എന്ത് മേക്കപ്പ് ഒക്കെ ചെയ്തപ്പോ.
മാറി. കൃഷ്ണന്റെ ഒരു മിനിറ്റ്, എന്നിട്ട് ചെരുപ്പിട്ട് കൊടുക്കാം. ആ, കേട്ടോ, സാറില്ല.
ചെരുപ്പിട്ട് കുഴപ്പമൊന്നുമില്ല. ചൊവ്വായാലും ഇതാക്കുക. ചേട്ടാ, വലിച്ചിട്ട്.
അക്കു എന്ത് ചന്തന്റെ മോനെ കാണാൻ.
ആ, നാർബണാക്കണ്ട.
നിന്നെ.
അങ്ങനെ നാക്കണ്ട, ഇങ്ങനെ പിടിക്കടാ. ഞാൻ പറഞ്ഞു എന്നാ പോസ് ഞാൻ ചെയ്തിട്ടുണ്ട്.
ഓ, അമ്മ ഉണ്ണീനൊന്ന് നോക്കിക്കോളാട്ടെ.
നേരെ നോക്ക്. ആ, അങ്ങനെ നോക്ക്. ശരിക്കും പിടിച്ചിട്ട് ക്യാമറയ്ക്ക് നോക്കി തല പൊക്ക്, ചിരിക്കേ. ആ, അങ്ങനെ തന്നെ.
എന്റെ കൃഷ്ണനാ എന്താ? കൃഷ്ണ, ടാറ്റാ ടാറ്റാ.